ഹായ് കൂട്ടുകാരേ. അപ്പോൾ കഴിഞ്ഞ ദിവസം കുടുവിൻ്റെ പിറന്നാളിൻ്റെ അന്ന് ബാക്കി വീഡിയോ ഇടാം, അടുത്ത വീഡിയോയിൽ ഇടാമെന്ന് പറഞ്ഞ് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വീട് പണി എവിടെ വരെ എത്തിയെന്ന് ചോദിക്കുന്നുണ്ട് നമ്മളെ കൂട്ടുകാർ. ഇതാ ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ കേട്ടോ. എന്താണ് ഫില്ലർ കഴിഞ്ഞിട്ടിപ്പം ബെൽറ്റിൻ്റെയോ അങ്ങനെ എന്തോ ഒരു പണിയാണ്, പലക അടിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇന്നലെ രാവിലെ ഞങ്ങൾ ചെന്നപ്പോഴുള്ള അവസ്ഥയാണ്. ഇന്ന് പോകാൻ പറ്റിയില്ല, നമ്മളെ വണ്ടി കംപ്ലൈൻ്റ് ആയതുകൊണ്ട് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ 15 മിനിറ്റൊക്കെ ഇടും, കുറഞ്ഞ ആ സമയത്ത് ഇടുമ്പം ഇങ്ങനെ ഷോർട്ടാ ഇങ്ങനെ ഇടാലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഫോണിങ്ങനെ കുത്തനെ പിടിച്ചിട്ടായിരുന്നു വീഡിയോ പിടിച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ലോങ്ങും ഷോർട്ടും എല്ലാം കൂടി എന്തൊക്കെയോ ആയിപ്പോയി ആ വീഡിയോയിൽ. അങ്ങനെ ഞാനെന്നാൽ പിന്നെ അത് പിന്നീട് ബാക്കിയാക്കി ഇടാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ബാക്കി പിന്നെ ഇടാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പം വീഡിയോ ഇല്ല, തീരെ ഇല്ല. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കൂടെ കൂട്ടിയിട്ട് പിറന്നാളിൻ്റെ ബാക്കി വിശേഷം ഇടാമെന്ന് ഓർത്തു. അപ്പോൾ ഇന്ന് രാവിലെ ഇഡ്ഡലിയായിരുന്നു. ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് അരിയൊക്കെ ഇന്നലെ രാത്രി തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് അരച്ച് വെച്ചത് ആരാ മോറ്റാ? മോനുച്ചാണ് കേട്ടോ അരി അരച്ച് വെച്ചതൊക്കെ. നീ എപ്പോഴാണ് അരി അരച്ചേ?
രാത്രി.
ഓഡിയോ കൊടുക്കുമ്പോൾ അതെല്ലാവരും എൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ ഡ്യൂട്ടി സമയത്താണ് ഫ്രീ ആയിട്ട് ഇരുന്നപ്പോൾ ഓഡിയോ കൊടുത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അരി അരച്ച് വെച്ച് നല്ലപോലെ ഉഷാറായിട്ടുണ്ട് കേട്ടോ. മാവ് നല്ലപോലെ പൊന്തിയിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇഡ്ഡലിയും ദോശയൊക്കെ. അപ്പോൾ അന്നത്തെ വീഡിയോ എന്താ പറ്റിയെന്ന് വെച്ചാൽ എനിക്ക് ഒന്നാമത് ഇവിടെ തിരക്കായിരുന്നു. അപ്പോൾ അത് പകുതി വെച്ച് നിർത്തേണ്ടി വന്നു, മുഴുവനാക്കാൻ പറ്റിയില്ല. അപ്പോൾ നിർത്തിയപ്പോൾ പിന്നെ എനിക്ക് തോന്നി അവിടം വെച്ച് അങ്ങോട്ട് പറയാം, അടുത്ത വീഡിയോയിൽ ഇടാമെന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് അപ്ലോഡ് ചെയ്യാന്ന് കേട്ടോ ചെയ്തത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ വണ്ടി നമ്മളെ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് തന്നെ വണ്ടി ഇല്ലല്ലോ. അപ്പോൾ രാവിലെ നടന്ന് പോകണം, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ച് പോകണം. അപ്പോൾ എങ്ങനെയായാലും നേരം വൈകും. മറ്റേ നമ്മൾ പണി കഴിയുമ്പോൾ ഇറങ്ങി അങ്ങ് ഓടുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം സാധാരണ എഴുന്നേൽക്കുന്നതിനേക്കാളും നേരത്തെ എഴുന്നേറ്റു കേട്ടോ. എഴുന്നേറ്റ് ദോശ ഇഡ്ഡലി കുറച്ച് ചുട്ടു, കുറച്ച് ദോശയും ചുട്ടു. പിന്നെ റേഷൻ അരിയായിരുന്നു കേട്ടോ അടുപ്പത്തിട്ടത്. അത് കാരണം അരി പിന്നെ അധികം കുറേ സമയം വേണ്ട, കുറച്ച് സമയം കൊണ്ട് തന്നെ ചോറ് റെഡിയായി കേട്ടോ. പിന്നെ ചട്നി ഉണ്ടാക്കി. പിന്നെ ഇന്നലത്തെ മീൻകറി മീൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മുത്താറി ആക്കി വെച്ചു. അപ്പോൾ അങ്ങനെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. പിന്നെ വേറെ കറികളൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ദോശ ഒന്ന് രണ്ടെണ്ണമൊക്കെ ചുട്ടപ്പോൾ കരിഞ്ഞു പോയിട്ടുണ്ടേ. പിന്നെ ഉണ്ടല്ലോ ആ പിറന്നാളിൻ്റെ ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പണിയുണ്ടായിരുന്നു. പിന്നെ അച്ഛനും അമ്മയൊക്കെ താഴെ നമുക്ക് വീടിൻ്റെ അവിടെ പണിയുള്ളത് കൊണ്ട് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയുണ്ടായിരുന്നു. അമ്മ അവർക്ക് ഭക്ഷണം വെച്ച് കൊടുക്കാൻ അമ്മയുണ്ടായിരുന്നു. അച്ഛൻ ആ പണിയെടുക്കുന്നിടത്ത് അച്ഛനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഇതിനെല്ലാം വന്നിട്ട് അവർ തിരിച്ച് പോകുന്നോടം വരെ കേക്ക് മുറിക്കാതെ പിന്നെ അവർ പോയി കഴിഞ്ഞിട്ട് എങ്ങനെയാണ് മുറിക്കുക? അപ്പോൾ അവരുള്ളപ്പോൾ ചെയ്യാമെന്ന് ഓർത്തിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, കുഞ്ഞിടെ പറഞ്ഞു ഞാൻ വരാം, ചേട്ടാ പണിക്ക് പോയിട്ട് വരാൻ വൈകും, അതുകൊണ്ട് ഞാൻ വരുന്നതിൻ്റെ മുമ്പ് തന്നെ നിങ്ങൾ കേക്ക് മുറിച്ചോ, അച്ഛനും അമ്മയും പോണതിൻ്റെ മുമ്പ് ചെയ്തോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് അച്ഛനും അമ്മയും പോണതിൻ്റെ മുമ്പ് ഞങ്ങൾ കേക്ക് കൊണ്ടുവന്നു. ഇവിടെ എത്തിയായിരുന്നു, ഞങ്ങൾ പണി സ്ഥലത്ത് എത്തിയായിരുന്നു. അപ്പോൾ ഇതാ കുടു അംഗനവാടിയിൽ ലഡുവൊക്കെ കൊടുത്തിട്ട് കുടുവിൻ്റെ കൂട്ടുകാർക്ക് ലഡുവൊക്കെ കൊടുത്ത് കുടു തിരിച്ചു പോന്നു. അപ്പോൾ വന്നപ്പോഴത്തേക്കും കേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിവിടെ ഒരു 3:30 4 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ കേക്ക് വന്നു കേട്ടോ. ആ ഞാൻ സാറിനോട് ചോദിച്ചു, സാറേ ഇന്നൊരു ലേശം നേരത്തെ പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു, ഓ രമ്യ പൊക്കോളാൻ പറഞ്ഞു കേട്ടോ. കൃത്യം ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ അന്ന് കുറേ നാൾ കൂടി സാറും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അന്ന് രാവിലെ തന്നെ.
ഇപ്പുറത്ത് വന്നിക്ക് കുടുനെ കാസ.
അതുകൊണ്ട് തന്നെ സാറിനോട് ചോദിച്ചപ്പോൾ സാറ് രമ്യ നേരത്തെ പൊക്കോളാനും പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു 4:45 എന്ത് ചെയ്തു, ഇവിടുന്ന് പോയി കേട്ടോ, വീട്ടിലോട്ട് പോയി. അപ്പം ആ താഴത്തെ വീട്ടിലെ ചേച്ചിയും മക്കളും അമ്മയും അച്ഛനും.
വയസ്സാ പറ?
3.
3 വയസ്സ്.
ആ.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ.
Happy birthday.
ആ എന്നാ മുറിച്ചോ. അച്ഛൻ വന്നിട്ട് പിന്നെ ഒന്നുകൂടി മുറിക്കാം നമുക്ക് കേട്ടോ. Happy
Birthday to you. Happy birthday to you. Happy birthday to you.
happy
ആ, അത് ഇനിയും കൂടി കൊടുക്ക്.
ആകെ കുറവായി.
ഇനി കൂടി കൊടുക്ക്.
അല്ല, ചീത്തയാക്കല്ലേ മോനെ.
എന്താക്കുക അങ്ങനെ ചീത്തയാക്കല്ലേ
എന്താ അയ്യോ ഒഴിക്കണ്ടില്ലേനോ?
പ്ലേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നോ മോളെ?
അവനൊന്ന് കത്തി വെച്ചാ അപ്പം ഒഴിക്കണ്ടേ? പിന്നെ അവനെ കാത്തിക്കണം.
കുടുന്.
കൊടുത്താൽ.
Happy birthday. അമ്പോ
ചേച്ചി അവന് കൊടുക്കട്ടോ. എന്നെ അവന് വരുന്നേരം പറയും.
കയ്യേ കേട്ടോ, കയ്യ.
ആ അച്ഛൻ കയ്യെ പോണതാ.
അവനെന്നുള്ള കൊടുക്കടാ. ചേച്ചിപ്പെണ്ണിനെ വിളിക്ക് കൂടുവോ? അത് അച്ചു ചേട്ടായിക്ക് കൊടുക്ക്. അമ്മേ ചൂടുന്നിട്ട് പുകച്ചില്ല.
എന്തൊരു ചൂടാണ്. മഴ ആയിട്ടാന്ന് തോന്നുന്നു.
സത്യം പറഞ്ഞാലുണ്ടല്ലോ, കുടുനന്ന് ശാഠ്യം തന്നെയായിരുന്നു കേട്ടോ. കുടു ആരോടൊന്നും വാങ്ങുന്നില്ല. അവൻ കുറച്ചൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ തോണ്ടി കഴിച്ചു എന്നല്ലാണ്ട് അവൻ വാങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ ജോലി സ്ഥലത്തുനിന്ന് പോയ അതേ ഇതിലാണ് കേട്ടോ. ഇവിടുന്ന് കയറി ചെന്ന പാട് കൈയും മുഖം കഴുകിയിട്ട് പിന്നെ അച്ഛനും അമ്മയ്ക്ക്, അച്ഛനാണെങ്കിൽ ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഓടിച്ചാൽ കണ്ണ് കാണില്ല, വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടാണേ. അപ്പം സ്കൂട്ടി ഓടിക്കാൻ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് ഇരുട്ടാവുന്നതിന് മുമ്പ് പോകണം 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 അച്ഛന് പേടിയാണേ. അതുകൊണ്ട് പിന്നെ അച്ഛനെ വേഗം പറഞ്ഞു വിടാമെന്ന് വിചാരിച്ചിട്ടാണ് ഒരു 5:30 വരെ ഞങ്ങൾ നോക്കി. 5:30 6 മണിക്കുള്ളിൽ തന്നെ പിന്നെ വേഗം മുറിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞ് കേക്കൊക്കെ വാങ്ങി മുറിച്ചു. മക്കളെ ഒരു സന്തോഷം, അവർക്ക് കേക്ക് ഇഷ്ടമാണ്, എല്ലാവർക്കും കേക്ക് ഇഷ്ടമാണ്. ഞങ്ങളൊക്കെയാണ് നമ്മൾ വല്ലപ്പോഴും ഇങ്ങനെ കഴിക്കുകയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ആണ് കേക്ക് വാങ്ങിയത് തന്നെ കേട്ടോ. പക്ഷേ ആ കേക്ക് വാങ്ങി വരുമ്പോൾ ഞങ്ങൾ പിണങ്ങിയാണ് വന്നത്. കാരണം ഉണ്ടല്ലോ, ആദ്യക്കൂട്ടനും മോനുച്ചനോടും ആ വണ്ടിയിലിരുന്നപ്പോൾ ആ കേക്കൊന്ന് പിടിക്കാൻ പറഞ്ഞിട്ട് അവർ ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ. ഞാൻ പിടിക്കുക ആര് പിടിക്കുന്നുള്ള ഒരു മത്സരമായിരുന്നേ. അപ്പോൾ അങ്ങനെ നമ്മൾ വിചാരിച്ചതല്ല, അങ്ങനെ അവർ പറയുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്നിട്ട് പിന്നെ ഞാൻ അതിന് അവരോട് പിണങ്ങി കുറേ വഴക്കൊക്കെ ഇട്ടു കേട്ടോ. അങ്ങനെയാണ് വീട്ടിലെത്തിയത്. എന്നിട്ട് അത് കേക്ക് പിടിക്കാൻ മടി കാണിച്ചപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, നിങ്ങളിത് കഴിക്കുമോ എനിക്ക് നോക്കണം എന്നൊക്കെ ഞാൻ പറയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താണേലും ചേട്ടായിക്കുട്ടിയും ആദ്യക്കുട്ടനും കൂടി അവനൊരു ഗിഫ്റ്റ് എന്തെങ്കിലും കൊടുത്തോട്ടെ എന്ന് ഓർത്തിട്ട് ഞാനൊരു സ്ലേറ്റ് വാങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവന് ഭയങ്കര സന്തോഷമായി. സ്ലേറ്റ് തിരിച്ചും മറിച്ചും നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ താഴത്തെ വീട്ടിൽ നിന്ന് അമ്പിളി ചേച്ചി അവനിതാ പാത്രം കൊടുത്തു കേട്ടോ, 2 കുഴിയുള്ള പാത്രം.
കറിയൊക്കെ കഴിക്കാനും ചോറുണ്ണാനും സ്പെഷ്യൽ സെപ്പറേറ്റ് ഇതൊക്കെയുള്ള നല്ലൊരു പാത്രം കേട്ടോ. അത് കിട്ടി അന്ന് തൊട്ടിട്ട് ആ പാത്രത്തിന് മത്സരമാണ്. ആദ്യക്കൂട്ടന് വേണം, മോനൂസിന് വേണം, കുടുവിന് വേണം. ഇപ്പം ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഒരു ദിവസം ഒരാൾ, ഒരു ദിവസം ഒരാൾ അങ്ങനെ റൊട്ടേറ്റ് ചെയ്യാണ് കേട്ടോ പാത്രം. അപ്പം ഞാനോർത്ത് എന്തായാലും വേണ്ടില്ല, രണ്ടാൾക്കും അതുകൊണ്ടൊരു പാത്രം വാങ്ങണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇപ്പം നടക്കൂല, നമുക്ക് വാങ്ങാമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മയും ഇരുട്ടാകുന്നതിന് മുമ്പ് പോയി. ഇതാ ഞങ്ങളെ ആൾ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ ആൾ വന്ന് കേക്ക് രാത്രി അന്ന് ലേശം അധികം വൈകിയാണ് കേട്ടോ വന്നത്. അപ്പോൾ അതാ കേക്കൊക്കെ അവർ അച്ഛനും മക്കളും കൂടി പിന്നെ കേക്കൊക്കെ അങ്ങോട്ട് മുറിക്കാനൊന്നും പിന്നെ നിന്നില്ല, അവരങ്ങോട്ട് കഴിച്ചു കേട്ടോ. അപ്പം പായസം രുചി നോക്കാൻ പറഞ്ഞപ്പം പായസം കൊടുത്തപ്പോൾ പറഞ്ഞു പായസത്തിന് മധുരം ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. മധുരം ഈ കേക്ക് തിന്ന് കഴിഞ്ഞിട്ടാണ് അവർ പായസം കുടിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു പായസത്തിന് മധുരമില്ല മധുരമില്ല എന്ന്. എന്ന് പറഞ്ഞാൽ കൊടുവിനെ ആവി പിടിക്കാൻ പോകും വേണം. കൊടുവിന് വയ്യാത്തതിൻ്റെ ഒരു ക്ഷീണം കാരണം കൊടു ഒന്നും കഴിക്കുന്നൊന്നുമില്ല. കൊടു ഇങ്ങനെ എടുക്കച്ചേ എടുക്കച്ചേ എന്ന് പറഞ്ഞ് അടുത്ത് നിൽക്കുകയാണേ. കൊടുത്തിട്ടൊന്നും കൊടു വാങ്ങുന്നില്ല. കൊടുവിനൊന്ന് എടുത്താൽ മാത്രം മതി എന്നാണ് കൊടു പറയണത് കേട്ടോ. അങ്ങനെ അവർ അച്ഛനും മക്കളും കൂടി മത്സരിച്ച് കേക്ക് തിന്നുന്നുണ്ട്. പിന്നെ ഒന്നും ഇങ്ങനെ ആയത് പോയതാണ്ടാണ് കേട്ടോ ഇങ്ങനെ രണ്ട് രണ്ട് വിഭാഗത്തിലായി പോയത്. അച്ഛനും അമ്മയും പോവേണ്ട ഒരു ഗതി വന്നതുകൊണ്ടും പിന്നെ നമ്മളെ അച്ഛൻ ഒരുപാട് വൈകി വരുള്ളൂ. 9 മണി 8, 8:30 കഴിഞ്ഞു കേട്ടോ. പിന്നെ 9 മണി ഞങ്ങൾ കുടുവിനെയും കൊണ്ട് ആശുപത്രി പോകുമ്പോഴേ ആവി പിടിക്കാനുള്ളത് കൊണ്ട് അങ്ങനെ അതൊക്കെയായിരുന്നു പിറന്നാളിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. സൗണ്ട് ഭയങ്കര പ്രശ്നം. ഒട്ടും മധുരല്ല.
ഇല്ല.
ഇല്ല.
ആ, കുടിച്ചോ.
അത് കേക്ക് തിന്നതിൻ്റെ പുറകെ പായസം കുടിച്ചിട്ടാ.
അല്ല.
കേക്ക് തിന്ന് പായസം ഞാൻ കുടിച്ചോട്ടെ.
അല്ല.
അല്ലമ്മ,
ആര് പറഞ്ഞു മധുരമുണ്ട്? മധുരമുണ്ട്. നിങ്ങൾ കേക്ക് തിന്നിട്ടാ.
അമ്മ കേൾക്കുന്നുട്ടാ.
ഞാൻ ഫസ്റ്റ് കുടിച്ചപ്പോ അങ്ങനെ തന്നെയായിരുന്നു അമ്മേ.
പോടാ.
ഞാൻ ഫസ്റ്റ് കയ്യിലും കൊണ്ടൊന്ന് വായി ആക്കിയിരുന്നു.
എനിക്ക് മധുരമുണ്ടല്ലോ അത്.
അമ്മ ഒന്നും തിന്നില്ല.
അതന്നെ പറഞ്ഞു എനിക്ക് മധുരമുണ്ട്.
അടിപൊളി, മധുരമില്ലാത്ത പായസം.
പൊളിന്ന്. അങ്ങനെ ആദ്യക്കൂട്ടനും പക്ഷം മാറി കേട്ടോ. അച്ഛൻ മധുരമില്ലാന്ന് പറഞ്ഞാൽ പിന്നെ ആദ്യക്കൂട്ടന് മധുരമുള്ള പായസം മധുരം ഇല്ലാണ്ടാവും കേട്ടോ. ആദ്യക്കൂട്ടന് അങ്ങനെയാണ്, മധുരമില്ല, മധുരമുണ്ട്, മധുരം കൂടുതലാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആദ്യം പറയാം ശരിയാണല്ലോ അമ്മേ മധുരം കൂടുതലാന്ന് പറയും കേട്ടോ. അപ്പം അങ്ങനെ അച്ഛനും മക്കളും അങ്ങനെ പായസം കൂടിയും കേക്ക് തീറ്റയൊക്കെ കഴിഞ്ഞു. ഞങ്ങളൊരു 9 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കുടുവിനെയും കൊണ്ട് ആശുപത്രിയിൽ വന്ന് ആവിയൊക്കെ പിടിച്ചു കേട്ടോ. അന്നേരമാണ് ഒരു ആശ്വാസമായത്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാരോട് വീഡിയോ കണ്ട് കഴിയാനായിട്ടോ ഒരു ലൈക്ക് ഇട്ടേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇതാ കാല് ഞാൻ ബാൻഡേജ് ചെയ്തത്. രാത്രി ഒരു 10:30 11 മണിയൊക്കെ ആകുമ്പോഴാണ് എന്നും കാലിങ്ങനെ ബാൻഡേജ് ചെയ്ത് വെക്കാറുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. Thank you for watching.